അയ്യപ്പൻ വ്യത്യസ്തമായൊരു ദൈവമാണ്. ഇത് ഇങ്ങനെ ഇരിക്കുന്ന ഇങ്ങനെ ഒരു ദൈവ ഒരു വിഗ്രഹം ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ആ ശരണം വിളി എല്ലാം ഡിഫറൻ്റാണ്, വ്യത്യസ്തമായ കൾട്ടാണ് അയ്യപ്പൻ. അതേപോലെയാണ് രാജീവ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വ്യത്യസ്തമായ കാഴ്ചപ്പാട്, ഇതുവരെ കേരളത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ചപ്പാട് അദ്ദേഹം വികസനത്തിന് പ്രോ ഡെവലപ്മെൻറ്റ് കാഴ്ചപ്പാട്, എതിരാളികളെ താറടിച്ച് കാണിക്കുന്നില്ല, ഒരു നെഗറ്റീവ് അപ്രോച്ച് ഇല്ല, പോസിറ്റീവാണ്.
പോസിറ്റീവാണ്
ഇത് രണ്ടും അദ്ദേഹത്തിൻ്റെ വലിയൊരു നേട്ടമായി തന്നെ കാണാം. മറ്റൊന്ന്, അങ്ങ് തന്നെ ഇടയ്ക്ക് സൂചിപ്പിച്ച പോലെ ഈ BJP നേതൃത്വത്തിന് അല്ലെങ്കിൽ ഒരു ജില്ലാ നേതൃത്വ നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ, ഇവർക്ക് അപ്പുറത്തേക്ക് അണികൾക്ക് ഇദ്ദേഹത്തെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. കാരണം ഒരു നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ഒരു കൾട്ട് അല്ലെങ്കിൽ ആ ഒരു അവർ ആഗ്രഹിക്കുന്ന ഒരു നേതൃഗുണം ഇദ്ദേഹത്തിലുണ്ടോ എന്നവർ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു എന്നൊരു ഫീലുണ്ട്. കാരണം പ്രത്യേകിച്ച് മോദി, അമിത്ഷാ ഇവർക്കൊക്കെ ഇഷ്ടമുള്ള ആളായതുകൊണ്ട് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവുന്നുണ്ടോ?
അല്ലേ? BJPയിലൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഇങ്ങനെ സുരേഷ് ഗോപിനെ അണികൾക്ക് ഇഷ്ടമാണ്, സാധാരണ BJPക്കാർക്ക് ഇഷ്ടമാണ്, സാധാരണ RSSകാർക്ക് ഇഷ്ടമാണ്. പിന്നെ ലോക്സഭാ ഇലക്ഷന് പിന്നെ RSS അറിയാം, അവർക്ക് RSS Jamaat ഇസ്ലാമിയൊക്കെ മുകളിൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അവരുടെ നയം നടപ്പിലാക്കും. അതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. അവർക്ക് ഈ വേറെ താല്പര്യങ്ങളൊന്നുമില്ല. അവർക്ക് അവരുടെ പാർട്ടി നന്നാവണം, അവരുടെ മതം നന്നാവണം, അല്ലെങ്കിൽ അവരുടെ നാട് നന്നാവണം, അത്രയേ ഉള്ളൂ. മതം ഒരു ഘടകമാണ്. BJPയെ സംബന്ധിച്ച് മതം ഒരു ഘടകം, നമ്മളില്ലാതെ വന്നിട്ടായിരുന്നല്ല. ഹിന്ദു ഇന്ത്യ എന്നുള്ളതാണ്, അല്ല ഇന്ത്യ എന്നുള്ളത് മാത്രമല്ല, ഹിന്ദു ഇന്ത്യ എന്നുള്ളതാണ് അവരുടെ. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ കാരണം ഇത് മറ്റു താല്പര്യങ്ങളില്ല രാജീവിന്. പിന്നെ രാജീവിനൂടെ ഈ ദുഃഖ രാഷ്ട്രീയം കളിച്ച് 4-5 ഭാര്യേൻ്റെ ജിമ്മിനെ പിന്നെ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല രാജീവിന്.
കാശുണ്ടാക്കിയിട്ട്.
അപ്പം രാജീവിനെ സംബന്ധിച്ചിടത്തോളം രാജീവ് ആ താഴെ തട്ടിൽ BJPക്കാർക്ക് പ്രതീക്ഷയുണ്ട്. ഇതിപ്പോൾ ഈ നമ്മളീ പറയുന്ന വേറെ ആര് വന്നാലും അവർക്ക് ആ ഒരു പ്രതീക്ഷ ഉണ്ടാകും. ഇപ്പോൾ നമ്മളൊന്ന് പറയാനുള്ളത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ ഫയർ ബ്രാൻഡ് ലീഡറൊക്കെയാണ്, പക്ഷേ അവർക്ക് അവരുടെ നെഗറ്റീവ്സ് ഉണ്ട്. അതാണ് വേറൊരു പ്രശ്നം.
ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ക്രൈസിസ് മാനേജ്മെൻറ്റ് അറിയാം, നാളെ എന്ത് വേണമെന്നും അറിയാം. അപ്പോൾ ദീർഘവീക്ഷണമുണ്ട്, പ്രസൻറ്റ്.
സ്റ്റോയിക്സ് നമ്മൾ ഫിലോസഫിയിൽ പറയും, നമ്മൾ ശത്രുവിനെ ജയിക്കാൻ ഏറ്റവും വലിയ വേണ്ടതെന്ന് അറിയോ? Stoic silence. Stoic എന്നത് പിന്നെ ഗ്രീസിലൊരു തത്വചിന്തയാണ്, എന്നുവെച്ചാൽ ഭയങ്കര ആത്മീയമായ തത്വചിന്തയാണ്. ഈ സ്റ്റോയിക് ലുക്കുള്ള ആളാണ് ഞാനീ പറയുന്ന ഡോം. വെറുതെ നോക്കിയാൽ മതി, ആളുകൾ ആ സൈലൻസ് നിങ്ങളെ റൂമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പേ അവിടെ നിങ്ങളെ പ്രസൻസ് ഉണ്ടാവും. നിങ്ങളാ റൂമിൽ നിന്ന് വിട്ടുപോയാൽ നിങ്ങളെ പ്രസൻസ് ഉണ്ടാവും. നിങ്ങൾ വോക്കലായിരിക്കില്ല, നിങ്ങളെ നോട്ടം മതി. ഈ സംഭവമുണ്ട് രാജീവ്.
ഓക്കെ.
കാറ്റ് ഈ ധോനിനെ പോലെയാണ്.